എഴുപത്തി മൂന്നാം വയസിലും കൃഷിയിൽ നൂറ് മേനി വിളവ് കൊയ്ത് കാർഷിക ഗ്രാമമായ കഞ്ഞിക്കുഴി സ്വദേശി ശശികലാമ്മ. കൃഷിക്ക് പ്രായം ഒരു പ്രശ്നമല്ല എന്ന് തെളിയിക്കുകയാണ് കഞ്ഞിക്കുഴി സ്വദേശി ശശികലാമ്മ. എഴുപത്തി മൂന്നാം വയസ്സിലും തന്റെ പ്രായം മറന്നും കൃഷിയെ സ്നേഹിക്കുകയാണ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് പൂഴാരത്ത് വീട്ടിൽ ശശികല. വ്യത്യസ്തമാർന്ന കൃഷികളാണ് ചെയ്യുന്നത്. സ്വന്തം പുരയിടത്തിൽ വ്യത്യസ്തമാർന്ന ഫ്രൂട്ട്സ് മരങ്ങളും പച്ചക്കറിയും പൂക്കളും എന്ന് വേണ്ട എല്ലാത്തരം വിളകളും കൃഷി ചെയ്യുന്നുണ്ട്. ചേമ്പ്, ചേന, മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളും വെണ്ട, പടവലം, വഴുതന, ചീര, പച്ചമുളക്, പയർ, മല്ലിയില, ചാമ്പയ്ക്ക എന്നിവയും കൃഷി ചെയ്യുന്നു. എല്ലാത്തിനും പുറമെ ഇപ്പോൾ ഉള്ളിയും ക്യാരറ്റും ബീട്രൂട്ടും കൃഷി ചെയ്യുന്നുണ്ട്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ കൃഷിയിടത്തിലാണ്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഞാനിത് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് ഒരു പ്രായമായവർക്കൊരു പിന്നെ പഠനമാകാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു മാതൃക. അവർ ഈ എന്നെ കണ്ടുകൊണ്ട് തന്നെ ഈ കൃഷിത്തടത്തിലേക്ക് വെറുതെ ഇരുന്ന് ക്ഷീണം ഉണ്ടാകാതെ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ കുറച്ചൊക്കെ അസുഖങ്ങൾ മാറും. എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടു പോയതാണ് ഞാനിപ്പോൾ. എല്ലാവരും പിള്ളേർ, മകനും പുറത്താണ് ജോലി, അവർക്ക് അവർ വിദേശത്തായി, പെൺപിള്ളേരെ എല്ലാം വിവാഹം ചെയ്ത് വിട്ട്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഇരുന്ന് ക്ഷീണാവസ്ഥയാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതെല്ലാം വെച്ച് പിടിപ്പിക്കുക. കൃഷി ഈ ഈ വീട്ടിൽ വന്ന എല്ലാത്തരം കൃഷികളുമുണ്ട്. ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിൽ തന്നെ അവക്കാടം, മിറാക്കിൾ ഫ്രൂട്ട്, റംബൂട്ടാൻ കായ്ച്ച്, പിന്നെ ചെറിയുണ്ട്, നെല്ലിയുണ്ട്, എല്ലാ സാധനങ്ങളും, അല്ലിനാരകം, അങ്ങനെയൊക്കെ ഉള്ള സാ എല്ലാ ഫ്രൂട്ട്സുകളുമൊക്കെ, ആത്ത, ചാമ്പ, പച്ചക്കറികൾ പച്ചക്കറികൾ എല്ലാ തരം, ഒരു ഒരു വീട്ടിൽ വേണ്ട എല്ലാ പച്ചക്കറികളും, മല്ലിയില, പെരുംജീരകം, കടുക്, ഇതെല്ലാം ഉണ്ട്. പിന്നെ പച്ച ഉള്ളി ഉള്ളി വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് പറിച്ച് മൂത്തത് ഇപ്പം പറിക്കാനായി വരുന്നുണ്ട്. പിന്നെ കപ്പലണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി, കപ്പലണ്ടി, പിന്നെ ഇപ്പോൾ വാഴ, കദളി വാഴ കുലച്ച് ഇത് കൊല വെട്ടി വെച്ച് അത് കൊടുക്കണം. അങ്ങനെ നമ്മളെ കണ്ടുകൊണ്ട് ക്ഷീണാവസ്ഥയാകാതിരിക്കാൻ ഒരു മാതൃകയാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എല്ലാവരും ചോദിക്കും എന്തിനാ ഇതിങ്ങനെ കിടന്ന് കഷ്ടപ്പെടണമെന്ന്. അതല്ല, നമുക്കിപ്പോൾ ക്ഷീണാവസ്ഥയൊന്നുമില്ല, എൻ്റെ ശരീരത്തിന് ക്ഷീണമില്ല ഇങ്ങനെ കൃഷി ചെയ്യണ കാരണം. ഈ കൃഷിത്തരത്തിൽ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഉച്ചയ്ക്കൊരു ഇളവേ ഉള്ളൂ എനിക്ക്. ഈ വരമ്പെടുക്കലും വളയിടലും നടലും ഇതെല്ലാം ഈ ചെയ്തിരിക്കണ മുഴുവനും ഞാൻ തന്നെയാണ്.